നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നീക്കങ്ങൾ സങ്കീർണതയിലേക്ക് നീങ്ങുകയാണ്. ഒപ്പം വാർത്തകളും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ സംബന്ധിച്ച വാർത്തകൾ ഓരോ ദിവസവും മാറി മറയുകയുമാണ്. മുന്നണികൾക്ക് മുന്നിലുള്ള അനിശ്ചിതത്വവും അങ്കലാപ്പും തന്നെയാണ് ഇതിന്റെ പ്രധാന ഘടകം. കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പെന്ന വ്യാഖ്യാനത്തിൽ നിന്ന് തെന്നിമാറി നിലമ്പൂർ സംസ്ഥാന രാഷ്ട്രീയത്തിലെ സുപ്രധാന തെരഞ്ഞെടുപ്പായി മാറുന്നതിന് പിന്നിൽ മുന്നണിപ്പോര് അല്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. രണ്ട് പി വികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിലെ മുന്നണി സമവാക്യം വ്യക്തമായി നടപ്പിലാക്കാനും പ്രചരിപ്പിക്കുവാനും അക്ഷീണ പ്രയത്നം നടത്തുന്നത് യു ഡി എഫിനേക്കാൾ ഉപരി ബി ജെ പി ആണ്. സാമുദായിക സമവാക്യം തന്നെയാണ് ഇത്തവണത്തെ ബി ജെ പി അജണ്ട എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വരെ നിലനിന്നിരുന്നു. ഷോൺ ജോർജ് പോലുള്ള നേതാക്കൾ കളത്തിലിറങ്ങാനുള്ള സാധ്യതയെപ്പറ്റിയും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇന്ന് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് നവ്യ ഹരിദാസ് കളത്തിലിറങ്ങാനാണ് സാധ്യത. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള നീക്കങ്ങൾ വൃഥാവിലാകും എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. സാമൂഹിക സമവാക്യങ്ങളിലോ രാഷ്ട്രീയ കുതന്ത്രങ്ങളിലോ ഭാഗഭാക്കാക്കാത്ത വനിതാ നേതാവായ നവ്യ ഹരിദാസിനെ ഗോദയിലേക്ക് ഇറക്കുവാൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും റിപ്പോർട്ട് തേടുകയും വിശകലനം നടത്തുകയും ചെയ്തത് എന്തിനാണ് എന്നതാണ് ഇതിലെ ആശ്ചര്യം. ഒരർത്ഥത്തിൽ നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് മറ്റ് ഇരു മുന്നണികളും. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് യു ഡി എഫ് ആരെയാണോ കളത്തിലിറക്കുന്നത് അതിനേക്കാൾ ഒരു തരി കേമനെ തന്നെ കളത്തിലിറക്കാനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. എന്നാൽ അതേസമയം തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് യു ഡി എഫ് ആരെയാണോ കളത്തിലിറക്കുന്നത് ആ സ്ഥാനാർത്ഥിക്ക് എതിരെയുള്ള സാമുദായിക നേതാവിനെ കളത്തിലിറക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇരുവരും കാതോർത്തിരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി ആണ് എങ്കിലും രണ്ടുപേരുടെയും രാഷ്ട്രീയവും ആശയവും ഏറെ വ്യത്യസ്തം തന്നെയാണ്, ഏറെ വിരുദ്ധവുമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പി വി അൻവറിനോടുള്ള ഒരു പോരാട്ടമായി തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നതെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് യു ഡി എഫിനെ യാതൊരു കാരണവശാലും വിജയിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷം ഒരർത്ഥത്തിൽ നിലമ്പൂരിൽ വിജയിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് ബി ജെ പി തന്നെ വിലയിരുത്തുന്നത് കൊണ്ടുമാകാം. യു ഡി എഫിനാണ് വിജയസാധ്യത എന്ന ഒരു ധാരണ ബി ജെ പിക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആ യു ഡി എഫിന്റെ വിജയത്തെ തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യമായി ബി ജെ പി കാണുന്നത്. ഇനി അഥവാ തടയാൻ സാധിച്ചില്ല എങ്കിൽ തന്നെ ബി ജെ പിയുടെ സ്വാഭാവികമായുള്ള പതിനായിരം വോട്ട് എന്ന് പറയുന്ന ലേബൽ അത് പൊളിച്ചെഴുതിക്കൊണ്ട് വലിയൊരു വോട്ട് വർധനവ് കൂടി ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങളും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച ചില നീക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് മലപ്പുറത്തെ പ്രാദേശിക നേതാക്കളെ നേരിട്ട് കാണുകയും ചില വിശദീകരണങ്ങൾ ചോദിക്കുകയും ചില റിപ്പോർട്ടുകൾ തേടുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. പക്ഷേ അതേസമയം ചില കരുനീക്കങ്ങൾ പുറത്തു വന്നിരുന്നത് അങ്ങനെ വരികയാണെങ്കിൽ അവിടെ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ വോട്ടാക്കി മാറ്റാൻ മാത്രം പ്രാപ്തിയുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ കളത്തിലിറക്കുക എന്നതായിരുന്നു.
ഇനി അതല്ല, അവിടെ ആര്യാടൻ ഷൗക്കത്ത് വരികയാണെങ്കിൽ ക്രൈസ്തവ വോട്ടുകളെല്ലാം തന്നെ തങ്ങളിലേക്ക് ആകർഷിക്കും വിധത്തിൽ അവിടെ കളത്തിലിറക്കാൻ തയ്യാറായിരുന്നത് ഷോൺ ജോർജിനെ പോലുള്ള നേതാക്കളെയാണ്. എന്തു തന്നെയാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ച് സാമുദായിക സമവാക്യം മാത്രമാണ് മലപ്പുറത്ത് പ്രാവർത്തികമാവുക എന്ന വലിയ ധാരണയുണ്ട്. ഇനി ഒരർത്ഥത്തിൽ സി ക്ലാസ് മണ്ഡലത്തിൽ നിന്നും നേരിട്ടൊരു എ ക്ലാസ് മണ്ഡലത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല എന്ന ഉത്തമ ബോധ്യവും ഒരർത്ഥത്തിൽ ബി ജെ പിക്ക് ഉണ്ട് എന്നും പറയാം. അങ്ങനെ വരികയാണ് എങ്കിൽ പോലും സി ക്ലാസ് എന്നതിൽ നിന്നും മാറ്റി ഒരു ബി ലെവലിലേക്കെങ്കിലും വലുതാവുക എന്ന ഒരു വലിയ ലക്ഷ്യം ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രധാന വിഷയം ഷോൺ ജോർജ് അല്ല അവിടെ സ്ഥാനാർത്ഥിയാവുന്നത് എങ്കിൽ, അതല്ല വെള്ളാപ്പള്ളി നടേശന് എതിരെ നിൽക്കുന്ന വലിയൊരു സാമുദായിക നേതാവല്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മലപ്പുറത്തുള്ള നിലമ്പൂരിൽ വരുന്നത് എങ്കിൽ സ്വാഭാവികമായും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും മറ്റൊരു വാസ്തവം തന്നെയാണ്. മാത്രമല്ല, നവ്യ ഹരിദാസിനെ പോലെ അത്ര കൊണ്ട് തന്നെ ജനസ്വീകാര്യതയില്ലാത്തൊരു നേതാവ് കൂടിയാകുമ്പോൾ ആ പ്രതീക്ഷ ഏറെ മങ്ങും. നവ്യ ഹരിദാസിനെ സംബന്ധിച്ച് ആകെയുള്ള തുറുപ്പുചീട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചു എന്നത് മാത്രമാണ്. പക്ഷേ അതേസമയം വലിയ ഒരു ഓളമുണ്ടാക്കാൻ നവ്യ ഹരിദാസിന് സാധിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. ഇടതു സ്വതന്ത്രനായി വിജയിച്ച പി വി അൻവർ രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായുള്ള കേളികൊട്ടായി വിലയിരുത്തപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണികൾ പരമാവധി കരുത്ത് തെളിയിക്കാനാകും ലക്ഷ്യമിടുക. യു ഡി എഫിനും എൽ ഡി എഫിനും അഭിമാന പോരാട്ടമാണ് മണ്ഡലത്തിലേത്. ആര് ജയിച്ചാലും കഷ്ടിച്ച് ഒരു വർഷം മാത്രമായിരിക്കും കാലാവധി. ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയ് ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് എന്നീ പേരുകളാണ് കോൺഗ്രസിൽ ഇപ്പോഴുള്ളത്. ജോയും ഷൗക്കത്തും മണ്ഡലത്തിനുള്ളിൽ തന്നെ ഉള്ളവരുമാണ്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി A I C C നിയോഗിച്ച സംഘവും ഏജൻസിയും സർവേ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഷൗക്കത്തും ജോയുമായി ചർച്ച നടത്താൻ മുതിർന്ന നേതാക്കളെ കെ പി സി സി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സമീപകാലത്ത് അംഗസംഖ്യയിൽ മുന്നേറ്റമുണ്ടായെങ്കിലും മലപ്പുറം ജില്ലയിൽ യു ഡി എഫിൽ ലീഗിന് പിന്നിൽ രണ്ടാമത്തെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയ്ക്ക് ലീഗ് അണികൾക്ക് കൂടി താൽപ്പര്യമുള്ള സ്ഥാനാർത്ഥിയാകും വരിക. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് മൂന്നര വർഷമായി ജോയ് മുൻപ് മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദനോടുകൂടി മത്സരിച്ചിട്ടുണ്ട്. ഷൗക്കത്ത് നിലമ്പൂരിൽ തന്നെ പി വി അൻവറിനോടും മത്സരിച്ചിട്ടുണ്ട്. L D F U D F പോരാട്ടത്തിനുമപ്പുറം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ഇനി വരുന്നത്. രാജിവെച്ച സീറ്റിൽ അൻവറിന്റെ സ്വാധീനം കൂടി ഉപയോഗപ്പെടുത്താൻ നിശ്ചയമായും യു ഡി എഫ് ശ്രമിക്കും. സി പി എമ്മിന്റെ പിന്തുണയോടെ താൻ രണ്ടായിരത്തോളം വോട്ടിന് വിജയിച്ച മണ്ഡലം വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് ലഭിച്ചു കഴിഞ്ഞാൽ അൻവറിന് രാജകീയമായി യു ഡി എഫിലെത്താം. ഇല്ല എങ്കിൽ അപ്രസക്തനായി പോവുകയും ചെയ്യും. കോൺഗ്രസിനെ എതിർക്കുന്നതിനേക്കാൾ വാശിയോടെ അൻവറിനെ നേരിടാൻ തന്നെയാണ് മണ്ഡലത്തിൽ സി പി എം ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചുരുക്ക പട്ടികയിലെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല. നിലമ്പൂരിൽ മുൻപ് ആര്യാടൻ മുഹമ്മദിനെ നേരിട്ട റിട്ടയർഡ് അധ്യാപകനായ തോമസ് മാത്യു, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായ യു ഷറഫ് അലി ഉൾപ്പെടെയുള്ള സ്വതന്ത്രരെ തേടുന്നുമുണ്ട്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റായ P Basheer, C P M ജില്ലാ കമ്മിറ്റി അംഗമായ വി എം ഷൗക്കത്ത്, നഗരസഭാ അധ്യക്ഷനായ മാട്ടുമ്മൽ സലീം തുടങ്ങിയ പേരുകളും പരിഗണനയിലുണ്ട്. കോൺഗ്രസിലെ അതൃപ്തരെയും നോട്ടമിടുന്നുണ്ട്.